ആളുകൾക്കിടയിൽ ഏതാണ് ഏറ്റവും വലിയ തിന്മ എന്ന് പറഞ്ഞാൽ പല അഭിപ്രായം ആയിരിക്കും ഉണ്ടാകുക ചിലർ പറയും കള്ളുകൂടിയാണ് വ്യഭിചാരമാണെന്നൊക്കെ പറയും ശരിയാണ് അതൊക്കെ തിന്മയാണ് ഏതൊക്കെ തിന്മയുണ്ടോ അതൊക്കെ ഷുർക്കിനും പിതാത്തിനും താഴെ വരുന്ന തിന്മകളാണ് ഷുർക്കും പിതാത്തുമാണ് ഏറ്റവും വലിയ തിന്മ ഷുർക്കാണ് ഒന്നാമതായി മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തേത് പിതാത്താണ് സഹോദരങ്ങളിൽ ഈ രണ്ട് തിന്മകൾ ഷുർക്കും പിതാത്തും എന്നുള്ളത് അതൊരാളിൽ ഉണ്ടാവുക എന്നുള്ളത് അള്ളാഹു അവന്റെ പാപമോചനം തടയാനുള്ള കാരണമാണ് ഷിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അല്ലാഹു ആ വ്യക്തിക്ക് പാപമോചനം കൊടുക്കുകയില്ല ഒരാൾ ചെയ്യുന്ന വ്യക്തിയാണ് ഇല്ലാത്തൊരു കാര്യം പ്രവർത്തിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിക്ക് അള്ളാഹുവിന്റെ പാപമോചനം ലഭിക്കുകയില്ല ലഭിക്കുകയില്ലാഹു അലിഹി വ്യക്തി ഒരു പുതിയതായ റസൂർ അഹ്ലാ അലൈഹി വസ്ലം പഠിപ്പിക്കാത്ത ദീനിൽ ഒരു പുതിയതായ ഒരു കാര്യം ചെയ്യുന്ന വ്യക്തി അവന്റെ തൗബ അള്ളാഹു സുബാന സ്വീകരിക്കുകയില്ല അവൻ ഒഴിവാക്കുന്നത് വരെ അപ്പൊ ഈ രണ്ട് തിന്മകളും നമ്മളുടെ പാപമോചനം തടയുവാനുള്ള അത് തടയപ്പെടുവാനുള്ള കാരണമാണ് ഇപ്പൊ നോക്കൂ ഷാബാൻ പതിനഞ്ചിലാണ് നമ്മളുള്ളത് ഷാബാൻ പതിനഞ്ചിന് പ്രത്യേകമായി നബ് സല്ലാഹു പറഞ്ഞ സ്വഹീഹായ പറഞ്ഞിൽ നമുക്ക് കാണുവാൻ സാധിക്കും

സകല പടപ്പുകൾക്കും പുറത്തു കൊടുക്കും രണ്ട് വിഭാഗം ആളുകൾക്ക് ഒഴികെ ആരാണ് ഒരു വിഭാഗം ഷിർക്ക് ചെയ്യുന്ന ആളുകളാണ് ഷിർക്ക് ചെയ്യുന്നവൻ അള്ളാഹു അന്ന് പുറത്ത് കൊടുക്കൂല എന്ന് ശബാൻ പതിനഞ്ചന്റെ അന്ന് അള്ളാഹു എല്ലാവരിലേക്കും നോക്കുന്ന സന്ദർഭത്തിൽ അതുപോലെ തന്നെ മുഷാഹിൻ എന്ന് പറഞ്ഞാൽ മനസ്സിൽ പക നിറച്ച് നടക്കുന്ന ആൾ എന്ന മുഷാഹിൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അങ്ങനെ മനസ്സിൽ പക നിറച്ച് നടക്കുന്ന ആൾക്കും അള്ളാഹു അന്ന് പുറത്തു കൊടുക്കുകയില്ല ഈ മുഷാഹിൻ എന്താണെന്ന് വിശദീകരിക്കുമ്പോൾ പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം അൽ ഇമാം അലൌസ ഇറഹിം മൊഹുല്ല അദ്ദേഹത്തെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞതായി കാണാം മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ചെയ്യുന്ന ആളാണ് എന്ന് പറഞ്ഞാൽ ദീനിലില്ലാത്തൊരു പുതുതായ ഒരു കാര്യം അത് ചെയ്യുന്ന ആളാണ് ആളാണ്ത്തുകാരൻ ഇപ്പൊ മുഷാഹിൻ എന്ന് പറഞ്ഞാൽ ബിദാത്തുകാരൻ ഉൾപ്പെടും ചെയ്യുന്നവരും ചെയ്യുന്നവനും ഒഴികെ അള്ളാഹു ഷാബാനിന്റെ പതിനഞ്ചിന് എല്ലാ ആളുകൾക്കും പുറത്തു കൊടുക്കും എന്ന് നബി അഹുഅ അലഹു വസ്ലാം പറഞ്ഞതായി കാണുവാൻ സാധിക്കും എന്നുള്ളത് എന്താണ് അള്ളാഹുവിൽ പങ്കു ചേർക്കുക അള്ളാഹുവിന് കൊടുക്കേണ്ട ഒരു എബാദത്ത് അള്ളാഹുവിന്റെ പടപ്പുകൾക്ക് കൊടുക്കുക അള്ളാഹുവിന് മാത്രം ചെയ്യേണ്ട ദ്വാ അള്ളാഹുവിനോട് ചെയ്യേണ്ടതിന്റെ പകരം ഏതെങ്കിലും ഔലിയാക്കളോട് അത് ഷിർക്കായി അള്ളാഹുവിനെ അർക്കുന്നതിന് പകരം ഏതെങ്കിലും ജാറത്തിന്റെ അവിടെ പോയി അർത്താൻ അത് ഷിർക്കായി അള്ളാഹുവിനെ വിളിക്കേണ്ടതുപോലെ വേറെ ആരെങ്കിലും വിളിച്ചാൽ അത് ഷിർക്കായി അള്ളാഹുവിനെ സ്നേഹിക്കേണ്ടതുപോലെ വേറെ ആരെങ്കിലും സ്നേഹിച്ചാൽ അത് ഷിർക്കായി അള്ളാഹുവിനെ ഭയപ്പെടേണ്ടതുപോലെ മറ്റാരെങ്കിലും ഭയപ്പെട്ട അത് ഷിർക്കായി ഇങ്ങനെ ഷിർക്കിന്റെ വിധനങ്ങൾ ഇങ്ങനെ ചെയ്യുന്ന ആളുകളാണ് മുഷറിഖ് എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള ആളുകൾക്ക് അള്ളാഹു ഷാബാനിന്റെ പതിനഞ്ചിന്റെ അന്ന് അള്ളാഹു പുറത്തു കൊടുക്കുകയില്ല പിന്നുള്ളത് ബിദാത്ത എന്താണ് ബിദാത് എന്ന് പറഞ്ഞാൽ പുതുതായി ദീനിൽ കടത്തിക്കൂട്ടപ്പെടുന്ന കാര്യങ്ങൾ ഉദാഹരണത്തിന് ഷാബാനിന്റെ പതിനഞ്ചിന്റെ ഹദീസ് ആണല്ലോ നമ്മൾ പറയുന്നത് ഷാബാന്റെ പതിനഞ്ചിന്റെ അന്ന് നമ്മുടെ നാട്ടിലുള്ള ബിദാത് എന്താണ് ബറാഹത്ത് നോമ്പ് എന്നുള്ളത് യഥാർത്ഥത്തിൽ ഇത് സല്ലല്ലാഹു അലൈഹി വസല്ലമയോ സ്വഹാബത്തോ പഠിപ്പിച്ചിട്ടില്ല ബറാഹത്ത് നോമ്പ് എടുക്കാൻ കൽപ്പിക്കുന്ന ഒരു ഹദീസും അതിനെ സംബന്ധിച്ച് ഒന്നും തന്നെ നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല അപ്പൊ ബറാഹത്തിരാവ് അന്ന് പതിനഞ്ചിന് നോമ്പ് എടുക്കുന്ന ഒരാൾക്ക് അള്ളാഹു പുറത്തു കൊടുക്കൂല കാരണം എന്താണ് അത് ബിദാത്താണ് ദീനിലില്ലാത്ത കാര്യമാണ് ബറാഅത്ത് നോമ്പാണ് എന്ന നിലക്ക് വസല്ലം പ്രത്യേകം പഠിപ്പിച്ചതാണെന്ന നിലക്ക് ആരെങ്കിലും ബറാഅത്ത് നോമ്പ് ഷാബാൻ പതിനഞ്ച് എടുക്കുകയാണെങ്കിൽ അത് ബിദേഷല്ലാഹു അലഹി വസ്ലം പറഞ്ഞു ശബാൻ പതിനഞ്ചിന് അള്ളാഹു എത്തി നോക്കുന്ന സന്ദർഭത്തിൽ കാര്യം പുറത്തു കൊടുക്കൂല അപ്പോൾ ഈ കാര്യം ഒരാളെയും ആക്ഷേപിക്കാൻ വേണ്ടി ഒരു വിഭാഗത്തെയും തള്ളിപ്പറിയാൻ വേണ്ടി പറയല്ല പക്ഷെ അത് ദീനില്ലാത്ത കാര്യമായത് കൊണ്ട് പറയാതിരിക്കാൻ വയ്യ ഇത് നീനില്ലാത്ത കാര്യമാണെന്ന് ആളുകൾ മനസ്സിലാക്കണം ആളുകൾ അത് സുന്നത്താണ് എന്ന് പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നത് ബിധാത്താണ് അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല ഇത് ഇങ്ങനെ വിധാത്തകൾ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിന്റെ പാപമോചനം തടയപ്പെടും എന്നുള്ളതാണ് അതുപോലെ തന്നെ ഇവർ തെളിവാക്കുന്നത് ഷാബാൻ പതിനഞ്ചി എന്നുള്ളത് വിധി നിർണയത്തിൻ്റെ രാവാണ് എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആാൻ വായിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മനസ്സിലാകുന്ന കാര്യമാണ് വിധി നിർണയത്തിൻ്റെ രാവ് വിധി നിർണയത്തിൻ്റെ ദിവസം അത് ലൈലത്തുൽ ഖദർ ആണ് ലൈലത്തുൽ ഖദർ അതിലാണ് വിശുദ്ധ ഖുർആാൻ അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള അത് റമദാൻ മാസത്തിലാണ് അത് ഷാബാൻ മാസത്തിലല്ല എന്ന് എല്ലാ ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ് അതുപോലെ തന്നെ ഷാബാൻ പതിനഞ്ചിന് ആളുകൾ നടത്താറുള്ള ഒരു കാര്യമാണ് മൂന്ന് യാസീനോത് എന്നുള്ള പരിപാടി ബറാഹത്ത് നോമ്പ് അതുപോലെ തന്നെ മൂന്ന് യാസീനോത് അതുപോലെ തന്നെ അന്ന് രാത്രി പ്രത്യേകം നിസ്കാരം അതുപോലെ തന്നെ മരിച്ചുപോയ ആളുകൾക്ക് വേണ്ടി പ്രത്യേകം ഭക്ഷണം വെച്ച് അത് വിതരണം ചെയ്യുക അതുപോലെ തന്നെ വീട്ടിൽ നടത്തപ്പെടുന്ന മാലമൂല്യതകൾ ഇതൊക്കെ ഷാബാൻ പതിനഞ്ചിനോട് അനുബന്ധിക്കുന്ന മറ്റ് പുത്തനാചാരങ്ങളാണ് ഇതെല്ലാം നമ്മൾ ബറാഅത്ത് എന്ന് പറഞ്ഞ എന്തർത്ഥം ബറാഅത്ത് എന്ന് പറഞ്ഞ ബന്ധം വിച്ഛേദിക്കന്നാണ് അർത്ഥം അതേ അർത്ഥം പോലെ തന്നെ ഓരോ മുസ്ലിമും ഈ ബറാഅത്ത് നോമ്പിനോടും ഈ പറഞ്ഞ കാര്യങ്ങളോടും ബന്ധം വിച്ഛേദിക്കേണ്ടതുണ്ട് കാരണം ഇത് ഇസ്ലാമിൽ ഇല്ലാത്തതാണ് ഇസ്ലാമിൽ ഇല്ലാത്ത ഓരോ കാര്യങ്ങളോടും നമ്മൾ ബന്ധം വിച്ഛേദിക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം അതുപോലെ ഈ ശാബാന്റെ പതിനഞ്ചായി കഴിഞ്ഞാൽ എല്ലാ ആളുകളും ഇപ്പൊ വാട്സാപ്പിലൊക്കെ ഇങ്ങനെ മെസ്സേജ് അയക്കണം പൊരുത്തപ്പെടിക്കൽ എന്ന രൂപത്തിൽ എനിക്ക് പുറത്തു തരണം എന്തെങ്കിലും എന്റെ ഭാഗത്ത് തോന്നിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെട്ടു തരണം എന്നുള്ള രീതിയിൽ മെസേജ് മെസ്സേജുകൾ സന്ദേശങ്ങൾ അയക്കുക എന്നുള്ളത് മറ്റൊരു കാര്യമാണ് അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നെബ്സല്ലാഹു അലിഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല നബ്സുല്ലാഹു അലിഹി വസ്ല്ല ബറാഅത്ത് നോമ്പെടുത്തതായി പ്രത്യേകം നോമ്പെടുത്തതായി നമുക്ക് കാണുവാൻ സാധിക്കുകയില്ല അതുപോലെ തന്നെ മൂന്ന് യാസീൻ ഒതുവാൻ നെബ്സല്ലാഹു അലിഹി വസ്ല്ലം അന്ന് കൽപ്പിച്ചിട്ടില്ല അതുപോലെ തന്നെ ഇത്തരത്തിൽ പൊരുത്തപ്പെടിക്കണമെന്ന് നബ്സുല്ലാഹു അലിഹി വസ്ലമ നമ്മളെ പഠിപ്പിച്ചിട്ടില്ല ാഹു അലിഹി വസ്ലം പഠിപ്പിക്കാത്ത ഈ കാര്യങ്ങളിൽ നിന്ന് നമ്മൾ ബന്ധ വിച്ഛേദനം നടത്തുക അള്ളാഹു സുബാനഹുല നമുക്ക് പുറത്തു തരാതിരിക്കാനുള്ള കാരണങ്ങളാണ് ഇത് അള്ളാഹു സുബാന ഈ പതിനഞ്ചാമത്തെ രാവിൽ അവന്റെ അടിമകളിലേക്ക് എത്തി നോക്കുമ്പോൾ നമുക്ക് പുറത്തു തരണമെങ്കിൽ നമ്മൾ ഷിർക്ക് ചെയ്യാതിരിക്കണം നമ്മൾ ചെയ്യാതിരിക്കണം അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബാനഹുത്താല നമുക്ക് പുറത്തു തരും എന്നുള്ളത് അള്ളാഹു സുബാന എല്ലാ തരത്തിലുള്ള തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കാൻ നമ്മളെ സഹായിക്കുമാറാകട്ടെ എല്ലാ വിദേികളെ ഒഴിവാക്കുവാനും അതിനോടൊക്കെ ബന്ധം വിച്ചേരിക്കുവാനുമുള്ള തൗഫീക്ക് അള്ളാഹുസ്ബാനോഹത്താലെ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ